നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ആധികാരികമായിട്ടുള്ള വിജയം എന്ന് വെച്ചാൽ എന്താണ്? ഏത് പോയിന്റിലാണ് ഖത്തറും ഈ പറയുന്ന ടർക്കിയും അമേരിക്കയുടെ കൂടെ കൂടാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്? ഇനി എന്തായിരിക്കും ഗാസയിലെ സ്ഥിതി? നമ്മൾ ഒരുപാട് സുഹൃത്തുക്കള് ഗസയിലെ ഈ മുഖംമൂടിധാരികൾ വീണ്ടും അവർ പുറത്തു വന്നു, ടണലിൽ നിന്ന് പുറത്തു വന്നു, ചാടി ഓടി നടക്കുന്ന കാണുമ്പോൾ ഒരുപാട് പേര് ചിന്തിക്കുന്നു നമ്മുടെ നാട്ടില് അമേരിക്ക തോറ്റു അല്ലെങ്കിൽ ഇസ്രായേൽ തോറ്റു തുന്നം പാടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് നടക്കുകയാണ്. ഇവരോട് എനിക്കൊരു കാര്യം പറയാം. നിങ്ങൾക്ക് യാൽഡ കൺവെൻഷൻ 945 നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ 45-ല് ചർച്ചിൽ, സ്റ്റാലിൻ, റൂസ്വെൽറ്റ് മൂന്ന് ലോകരാജ്യങ്ങൾ, അതായത് UK, അതോടൊപ്പം അമേരിക്ക, റഷ്യ, അടുത്ത ലോകം ഭരിക്കാൻ പോകുന്ന മൂന്ന് ലോകരാജ്യങ്ങളുടെ തലവന്മാർക്ക് ഒരു യോഗം ചേർന്നു. എന്തിനാണെന്നറിയാവോ? ജർമ്മനി എങ്ങനെ വിഭജിക്കാം? നാസിസം തോറ്റു, രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കാൻ പോവുകയാണ്, നാസികൾ തോറ്റിരിക്കുന്നു, എങ്ങനെ വിഭജിക്കാം ജർമ്മനിയെ? ആ നിമിഷമല്ല, അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോഴാണ് ജർമ്മനിയിലെ ജനങ്ങൾക്ക് മനസ്സിലായത്, ഓ നാസി തോറ്റു എന്ന്. അതുവരെ അവർ പറയുക ജയ് നാസിസം, ജയ് നാസിസം, വീരവാദം വീരവാദം. ഇന്നും കേരളത്തിലെ പലർക്കും മനസ്സിലായിട്ടില്ല എന്താണ് വിജയം. ആധികാരികമായിട്ട് ഇസ്രായേൽ വിജയം എന്ന് വെച്ചാൽ ഗാസ മാത്രമല്ല സുഹൃത്തുക്കളെ, ഹൂതികള്, ഹിസ്ബുള്ള, സിറിയയിലെ റെജീം ചേഞ്ച്, ഭരണം മാറ്റി, അസാദിനെ മാറ്റി, അതായത് ഇറാൻ അടിച്ച് 12 ദിവസം കൊണ്ട് ഇല്ലാണ്ടാക്കി മാറ്റി. 7ഓളം രാജ്യങ്ങളിലാണ് ഒരേ നിമിഷം ആക്രമണം നടത്തിയത്. ഗാസ മാത്രമല്ല, 2003-ന് ശേഷം ഇസ്രായേൽ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാ ലക്ഷ്യവും മാറ്റിയിരിക്കുകയാണ് അവര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഈ ടർക്കിയും ഖത്തറും എന്തുകൊണ്ടായിരിക്കും ഈ ഒരു മീറ്റിംഗിന് സമ്മിറ്റിന് വന്നിരിക്കുന്നത്, പീസ് മീറ്റിംഗിന് വന്നിരിക്കുന്നത്? അവരെ കൺവേർട്ട് ട്രംപ് വിളിച്ചു കണ്ണൂരുട്ടി കാണിച്ചാലും വരുന്ന ആൾക്കാരല്ല അവർ. They will be keep on. അവർ വീണ്ടും ഫണ്ട് ചെയ്യും, പണം കൊടുക്കും. പക്ഷെ അവർ ഈ നിമിഷം അവർക്ക് മനസ്സിലാക്കി, ഏത് നിമിഷമാണെന്നറിയോ? അവർക്ക് മനസ്സിലായി ഗസയുടെ മുകളിൽ ഹമാസിന് കൺട്രോൾ ഇല്ല, അല്ലെങ്കിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കി. ആ നിമിഷമാണ് എഡ്രോഗനും അൽത്താനിയും അവിടെ വന്ന് ഈജിപ്തില്, അല്ലെങ്കിൽ അവർ പിടിച്ചു നിന്നേനെ ഒരു കുറച്ചു നാളെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചേനെ. 80% ഇസ്രായേൽ കൈയടക്കി കഴിഞ്ഞു ഗസയുടെ. തമാശയല്ല പറയുന്നേ, നുണയല്ല പറയുന്നത്. 300ഓളം എൻട്രൻസ് ആണ്. ഈജിപ്ത് എൻട്രൻസ്, ഫിലഡൽഫിയ എൻട്രൻസ്, പിന്നെ റഫ എൻട്രൻസ്, മൂന്നും കൈയടക്കി പിടിച്ചിരിക്കുന്നത് ജൂതനെ കൈയടക്കി പിടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാമോ നിങ്ങൾക്ക് ജൂതൻ എന്താ വേണ്ടത്? ജൂതന് വേണ്ടത് അവരുടെ ഹോസ്റ്റേജ്, അവർക്ക് അത് കിട്ടി. രണ്ടാമത്തെ എന്താ വേണ്ടത്? അത് കിട്ടിയിട്ട് പോലും 50% ഇന്നും അവരുടെ കൺട്രോളിലാ, 30% മാത്രമേ പുറകോട്ട് വന്നിട്ടുള്ളൂ. എന്തായാലും ഗസയിൽ സംഭവിക്കാൻ പോകുന്നത്? ഗസയിൽ നടന്നുകൊണ്ടിരിക്കുക മിലീഷ്യ ആക്രമണം. ഏകദേശം 10ഓളം സംഘടനകൾ ഇസ്രായേലോട് ഉണ്ടാക്കിയിട്ടിരിക്കുക, 10ഓളം വിഘടന സംഘടനകള് ഫൈറ്റിംഗ് അഗേൻസ്റ്റ് ഹമാസ് അവിടെ തുടങ്ങിയിരിക്കുക. ഉൾപോര്, ഹൂതി മോഡൽ ആക്രമണമാണ്. ഇനി അവിടെ ഹമാസ് വെറും ഇനി അവരെ കണ്ടുകൊണ്ട് നിൽക്കും. എന്നിട്ടാണ് പറയുകയാണ് ഇരവാദം വീരവാദം. അവിടെ ഇസ്രായേൽ തോറ്റു തുന്നം പാടുന്നത്. ഏഴോളം രാജ്യങ്ങളെ 2 വർഷം ഇടിച്ച് നിലം പരിശാക്കി. ഖത്തറിൽ ബോംബ് വീണ ആ നിമിഷം ഹമാസിന് മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ട്രംപ് രണ്ട് ഓപ്ഷൻ കൊടുത്തു ടർക്കിക്കും ഖത്തറിനും. ഒന്നെങ്കിൽ you continue with ഹമാസുമായി മുന്നോട്ട് പോവുക, റാഡിക്കലൈസേഷൻ ആ പരിപാടി മുന്നോട്ട് പോവുക, ഇസ്രായേലിൽ ബോംബ് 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 ചില ബോംബ് ഇട്ടുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓഫർ ഉണ്ട്, ഗിവ് അപ്പ് എവറിത്തിങ്, ഒരു അലയൻസിന്റെ ഭാഗമാവുക. അതായത് റാഡിക്കൽ അല്ലാത്ത സുന്നി, അതായത് നേർവഴിയിൽ പോകുന്ന സുന്നികളും ഇസ്രായേലും കൂടി ഇനി ലോകം ഭരിക്കാൻ പോകും. ലോകമല്ല, പസഫിക് ഓഷ്യൻ, ഇന്തോനേഷ്യ വരെ റൂട്ടിന് അവരാണ് ഭരിക്കാൻ പോകുന്നത്. ഈ ചൈന, റഷ്യ, ഇറാൻ ഈ മൂന്ന് ഈവിൾ ആക്സിസും എതിരായിട്ടുള്ള വലിയൊരു സഖ്യകക്ഷികളുടെ ചേരലാണ് അവിടെ ചേർന്നിരിക്കുന്നത്. പലരും പറയുകയാണ് അടിച്ചവനും തച്ചവനൊന്നും വന്നില്ല, ഹമാസും വന്നില്ല, ഇസ്രായേലും വന്നില്ല, അവർ ആവശ്യമില്ല, അമേരിക്കയുണ്ട്, എന്തിനാ ഹമാസിന് ആവശ്യം, എന്തിനാണ് അവിടെ? ഇനി ഭരിക്കാൻ പോകുന്ന റാഡിക്കൽ അല്ലാത്ത സ്ട്രേറ്റ് ഫോർവേഡ് സുന്നികളും ഇസ്രായേലുമായിരിക്കും. ഇസ്രായേലിന്റെ ചരക്കുകളുടെ നീക്കമായിരിക്കും. പൊന്നും കൊണ്ട് രാജ്യമിന് കയറി പോകാൻ പോകുക. നുണയല്ല പറയുന്നേ, ഒപ്പിട്ടിരിക്കുന്ന പറയുന്നേ. ഇന്തോനേഷ്യ വരെ ഇനി ചരക്ക് ഗതാഗതമായിരിക്കും പോകാൻ പോകുന്ന. വരും കാലങ്ങളിൽ ജൂതന്റെ കുതിപ്പായിരിക്കും. അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ തെറ്റാ നിങ്ങൾ പറയും. 80% റഫയുടെ കൺട്രോൾ ഏറ്റെടുത്തു. അവിടെ തുടങ്ങിയിരിക്കുകയാണ് ഉൾപോരുകള്. 50% ഇവരെ കൺട്രോൾ. ഇപ്പൊ പോലും ഇന്ന് പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് ഭക്ഷണം വിടുന്നവർ നിർത്തി വെച്ചിരിക്കുക അവരെ. എല്ലാ എക്സിറ്റും എല്ലാ എൻട്രൻസും ഇവർ കൈയടക്കി പിടിച്ചിരിക്കുക. ഏത് പോയിന്റിലാണ് എന്റെ സുഹൃത്തുക്കൾക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നേ. അത് ഹമാസ് തിരിച്ചു പിടിച്ചു, തിരിച്ചു വന്നു എന്നുള്ളത് എന്തായിരുന്നു ജൂതന്റെ ആവശ്യം? എല്ലാം നടന്നു കിട്ടിയില്ലേ? സത്യമല്ല ഞാൻ പറയുന്നത്? നുണയുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ശരിയല്ലെങ്കിൽ വ്യക്തമായിട്ട് പറയുക. ലോകത്തിന്റെ ഓർഡർ മാറിയിരിക്കുകയാണ്. അതായത് ഇനി ലോകത്തിന്റെ ഏഷ്യയുടെ ഓർഡർ മാറിയിരിക്കുകയാണ്. വലിയൊരു വെല്ലുവിളിയാണ് എല്ലാ രാജ്യങ്ങൾക്കും വന്നിരിക്കുന്നത്. അലൈൻമെന്റ് കംപ്ലീറ്റ്ലി മാറ്റിയിരിക്കുകയാണ്. എർഡോഗനും അൽത്താനിയും വരണമെങ്കിൽ അവർക്ക് വ്യക്തമാക്കിയ സൂചന അവർ കിട്ടിയിരിക്കുകയാണ്. റഫ കൈവിട്ടു, അല്ല റഫി അല്ല ഗസ കൈവിട്ട് പോയി എന്നുള്ളത്. ഇനി നിമിഷം ഇനി വളരെയധികം ഇപ്പം ഈ വെടിനിർത്തൽ എന്നൊക്കെ പറഞ്ഞാല് ഇപ്പം ഈ ഹൂതികളുമായിട്ട് ഇസ്രായേലിന് വെടിനിർത്തലുണ്ട്. പക്ഷെ എന്തോ ഇടയ്ക്കുണ്ടോ ചൊറിയാൻ വന്ന ഹൂറികളെ മറ്റേ ഹൂതികളുടെ അയക്കിലേക്ക് അയക്കുന്ന പോലെയാണ് ഈ ഇനി അവിടെ നടക്കാൻ പോകുന്നത്. അവരൊരു ബോംബിടും, അവർ വരും ബോംബ് ബോംബും അടിച്ചുവിടും. ഇനി ഇസ്രായേലിനെ കുത്തിരിപ്പുണ്ടാക്കുന്നേ, അവർ ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്. അവരും ചിലപ്പോൾ ഇസ്രായേലിലേക്ക് ഒരു ബോംബ് വിടും, പിന്നെ അവർ F-16 പേരും അടിച്ചടിച്ച് പോകും. വടക്കാൻ പോകുന്ന അങ്ങനെയാണ്. 12,000-ത്തോളം പേരെ തിരിച്ചു വിട്ടു എന്ന് പറയുന്നുണ്ട്. അവരാവശ്യപ്പെട്ട ആരെയും വിട്ടുകൊടുത്തിട്ടില്ല. കുറെ അവിടെ കിടന്ന, കുറെ ജയിലിൽ കിടക്കുന്ന കുറെ ആൾക്കാരെ പറഞ്ഞു വിട്ടു. ഇവരെയൊക്കെ ഇനി ജിയോ ടാഗിങ് മുഖേനയായിരിക്കും വിട്ടുക. ജിയോ ടാഗിങ് എന്ന് വെച്ചാല് ഇവരുടെയൊക്കെ ബോഡിയിലേക്ക് എന്തെങ്കിലും കുത്തിവെച്ചിട്ടുണ്ടായിരിക്കാം, അവരെവിടെ പോകണമെന്ന് അറിയാനായിട്ട് സ്കാൻ ചെയ്തിട്ട്. അപ്പൊ അവരെല്ലാം ഒരുമിച്ച് പോയിട്ട് കൂടെ കൂടുമ്പോ അവിടെ ബോംബിടും.
ജൂതനെ വിശ്വസിക്കാൻ പറ്റില്ല, വല്ലാത്ത ജാതിയടവൻ. അപ്പൊ ഇവരെല്ലാം ഈ 2000 പേര് പോയിട്ട് ഒരു 4000 പേരായിട്ട് എവിടെയെങ്കിലും സമ്മേളനത്തിന് കൂടുമ്പോ അവിടെ പോയി ബോംബിടും. ഇവരെ ബുദ്ധിയാണ്, നിങ്ങൾ സൂക്ഷിക്കണം. ഭൂതൻ വല്ലാത്ത കളിക്കാരനാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു ഈ ആധികാരികമായിട്ട് വിജയം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്. ഓക്കെ, ഹമാസിന് ഒരു ചെറിയ എങ്ങനെ പിടിവലി ഉണ്ടായിരുന്നെങ്കിൽ ടർക്കിയും ഖത്തറും ആ മീറ്റിങ്ങിന് വരില്ലായിരുന്നു. ഇനി വരാൻ പോകുന്നത് ഈ ഒരു അലൈൻമെന്റ് ആണ് വരാൻ പോകുന്നത്. സുന്നികളും ഇസ്രായേലും കൂടിയാണ് ഭരിക്കാൻ പോകുന്നത്. പക്ഷെ കേരള ഘടകത്തിന് കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.